പ്രിയ കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ പോത്ത് വിപണന മേഖല അല്ലെങ്കിൽ പോത്ത് പരിപാലന മേഖല വളരെ സജീവമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറയാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഈ അടുത്തിടെയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ വളർന്നു വലുതായിട്ടുള്ള ഒരുപാടധികം പോത്തുകളുടെ റീലുകൾ എന്ന് വെച്ചാൽ വീഡിയോസുകൾ പല കർഷകരും അവരുടെ തന്നെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബ് ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അത് കാണാനുള്ള ഒരു സാധ്യത ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇത്രയും നല്ല പോത്തുകൾ കർഷകർ വളർത്തുന്നുണ്ട്, അല്ലെങ്കിൽ കർഷകർക്ക് ഇത്രയും പ്രാധാന്യം നൽകി പോത്തിനെ വളർത്തുന്നുണ്ടെന്നുള്ളതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. നമ്മുടെ കേരള റൗണ്ടപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ നമുക്ക് ഈ പോത്തിനെ കണ്ടുകിട്ടാൻ തന്നെ ഭയങ്കര പാടായിരുന്നു. നമ്മൾ ഈ പോത്തുകളെ തിരക്കി പോകുമ്പോൾ ഒരുപാടധികം പോത്തുകളെ കണ്ടുകിട്ടുന്നതിൽ വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു. കാര്യം ഒരു ആയിരം കിലോയ്ക്ക് മുകളിലുള്ള പോത്ത് കർഷകരെയൊക്കെ നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പിന്നെ ആ ഒരു സെഗ്മെന്റിൽ മികച്ച പോത്ത് കർഷകരെ കൂടെ നമ്മൾ ആഡ് ചെയ്യുകയുണ്ടായി. ഇപ്പൊ നോക്കുമ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എത്രയധികം നല്ല പോത്തുകളാണ് കേരളത്തിൽ കർഷകർ കർഷകർ വളർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. ഇത് മറ്റുള്ള കർഷകർക്ക് വളരെ ഒരു പ്രചോദനം ആവുകയും ചെയ്യും. ഞാനിത് ഈ ഇടയ്ക്ക് തന്നെ ഒരു വീഡിയോ കാണുകയുണ്ടായി. രണ്ട് പോത്തുകൾ രണ്ട് പോത്തുകളെ വളർത്തുന്ന രണ്ട് കർഷകർ, ഒരു കർഷകർ തന്നെയാണ് ആ ഒരു പോത്തിനെ വളർത്തിയിട്ട് പത്ത് ലക്ഷം രൂപയാണ് ആ പോത്തിന് ചോദിക്കുന്നത്. വീഡിയോ കണ്ടത് ഞാനിങ്ങനെ പറയുകയാണ്, രണ്ട് പോത്തിനോട് പത്ത് ലക്ഷം രൂപ. അപ്പൊ ഒരു പോത്തിന് എത്ര ലക്ഷമായി? അഞ്ച് ലക്ഷം രൂപ. അഞ്ച് ലക്ഷം രൂപ ആ ഒരു പോത്തിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം, അതിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ ആ കർഷകന് അഞ്ച് ലക്ഷം രൂപ ചോദിക്കാനുള്ള കാപ്പബിലിറ്റി ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പോത്തായി മാറി അത് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ കയ്യിലുള്ളത് ചക്കയോ മാങ്ങ തേങ്ങ എന്തോ ആയിക്കോട്ടെ, എനിക്ക് വിൽക്കാൻ ഒരു വില ഉണ്ടാവും, ആ വിലയ്ക്ക് ഞാൻ വിൽക്കത്തുള്ളൂ എന്നൊരു തീരുമാനത്തിലേക്ക് വരികയും ഞാൻ ആ ആ വിലയിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ കുറച്ച് താക്കാനോ അല്ലെങ്കിൽ മുകളിലേക്ക് കൊണ്ടുപോകാനൊക്കെ എൻ്റെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സ്വാതന്ത്ര്യമാണത്. അതുകൊണ്ട് ആ പോത്ത് രണ്ട് പോത്തിനായിട്ട് പത്ത് ലക്ഷം, ഓരോ പോത്തിന് അഞ്ച് ലക്ഷം രൂപ ചോദിച്ച കർഷകനെ ഞാൻ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തില്ല. കാര്യം അദ്ദേഹത്തിന്റെ അത്രയും ചോദിക്കുവാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കർഷകർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോത്ത് മേഖലയിൽ തന്നെ സജീവമായിട്ടിരിക്കുന്ന മുറ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ ഞാൻ പറയുകയുണ്ടായ ഒരു കാര്യമുണ്ട്. ഈ നമ്മുടെ ഈ പോത്ത് വ്യാപാരികൾ ഈ പെരുന്നാൾ സമയമാകുമ്പോഴത്തേക്ക് ഒരുപാടധികം പോത്തുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ ആരോപിക്കുകയുണ്ടായി. നമ്മളിങ്ങനെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ടാണോ ഒരു മൂന്നാല് വീഡിയോ എനിക്ക് കാണാൻ സാധിച്ചു. എന്ത്, ഈ വലിയ പോത്തുകളെ വിൽക്കുന്ന കർഷ ഫാമുകളിൽ, ഈ പോത്തിനെ വിൽക്കുന്ന ഫാമുകളിലൊക്കെ വലിയ പോത്തുകൾ നിൽക്കുമ്പോൾ ആ പോത്ത് കച്ചവടക്കാർ പറയുന്നു, ഇതെല്ലാം പുറത്തുനിന്ന് വന്നതൊന്നുമല്ല, നമ്മൾ തന്നെ കൊടുത്ത കുട്ടികളെ വാങ്ങി ഇവിടെ ഫാമിൽ നിർത്തി വലിയ ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുത്ത് നമ്മൾ കച്ചവടം ആ ഒരു ശൃംഖല ഇതൊരു റൗണ്ടായിട്ട് ഇവിടുന്ന് ഒരു കർഷകന് കൊടുക്കുന്നു, കർഷകൻ വളർത്തി തിരിച്ചു ഇവിടെ വരുന്നു, ഇവിടെ നിന്ന് ഈ പോത്ത് ആവശ്യക്കാർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉളിയകത്ത് പോലുള്ള കർമ്മത്തിനും അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് പോകുന്നു. ഈ ഒരു സർക്കിൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ രണ്ടുമൂന്ന് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ പറയുകയുണ്ടായി. അത് ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സർക്കിള് നമ്മുടെ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സർക്കിള് നമ്മുടെ കേരളത്തിൽ കർഷകർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ പോത്ത് മേഖലയിൽ വലിയൊരു വിപ്ലവമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അത് രണ്ട് കർഷകർ രണ്ടോ മൂന്നോ ഫാം കച്ചവടക്കാരായിരിക്കും ചെയ്തത്. ഇതൊരു നമ്മുടെ കേരളത്തിലെ ഈ വഴിയോര കച്ചവടക്കാർ, വഴിയോര വാണിഭക്കാരെന്നൊക്കെ ഞാൻ പറഞ്ഞ് കളിയാക്കിയിട്ടുള്ള കച്ചവടക്കാരും അവരെല്ലാം ഈ ഒരു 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 ഈ സർക്കിള് അവർ ചെയ്തു തുടങ്ങിയാൽ കേരളത്തിലെ പോത്ത് മേഖല ഇപ്പോഴത്തെ ഫീഡ് വിലയ്ക്ക് പോത്ത് മേഖല ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇപ്പോഴത്തെ തീറ്റ കൊടുത്ത് പോത്തിനെ ലാഭകരമാക്കാൻ പറ്റത്തില്ല. പക്ഷെ ഈ ഒരു ശൃംഖല അല്ലെങ്കിൽ ഈ ഒരു സർക്കിൾ നമ്മുടെ കേരളത്തിൽ ആരംഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് തുടങ്ങി എന്ന് പറയുന്നത് ഉള്ളതാണെങ്കിൽ ഇരുത്തി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, പോത്ത് മേഖല കേരളത്തിൽ ലാഭകരമായിട്ട് വരും. ഇതുള്ളതാണോ എന്നറിയണം. കാര്യം നമ്മുടെ കേരളത്തിൽ എന്തും തട്ടിപ്പാടാണ്, അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പോത്ത് മേഖലയിൽ തീർച്ചയായിട്ടും അറിയാം. കാര്യം ഞാൻ തന്നെ ഒരുപാടധികം സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ട് ചന്തകളിലൊക്കെ പോകുമ്പോൾ ഒരു ആന്ധ്ര പോത്തിനെ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും ഉള്ള ഒരു പോത്തിനെ കണ്ടിട്ട് ഞാൻ ആന്ധ്ര പോത്ത് മോശമാണെന്നൊന്നും പറയല്ല. മുറയും അല്ലെങ്കിൽ മുറ പോത്തിനെ ആന്ധ്ര പോത്തിനെ അല്ലെങ്കിൽ വേറെ ഏത് പോത്തുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ മുറ പോത്തിന് തന്നെയാണ് ഗ്രോത്ത് റേറ്റ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത് മുറ പോത്തുകളെ വാങ്ങി വളർത്തണം. അപ്പം നമ്മൾ ഈ ആന്ധ്ര പോത്തിനെ വളർത്തുമ്പോഴും മുറ പോത്തിനെ വളർത്തുമ്പോഴും കൊടുക്കുന്ന തീറ്റ ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ ഈ തീറ്റ കൊണ്ട് ആന്ധ്ര പോത്ത് വളരുന്നതിന്റെ ഇരട്ടി വളരും മുറ പോത്ത്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും മുറ പോത്തിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മുറ പോത്തിനെ വാങ്ങണമെന്ന് എല്ലാവരോടും പറയുന്നത്. അപ്പോൾ ഈ ആന്ധ്ര പോത്ത് കാണിച്ചിട്ട് ഇത് മുറ പോത്താണെന്ന് പറഞ്ഞ് അന്യായ വില വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഒരു ആന്ധ്ര പോത്തിന് നമ്മുടെ നാട്ടിൽ എത്ര എത്ര രൂപ വേണ്ടി വരും? ഒരു പത്തായിരം പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ ആന്ധ്ര പോത്തിനെ കിട്ടും. നമുക്ക് ആന്ധ്രയിൽ പോത്തിനെ കൊണ്ടുവരാൻ പത്ത് പന്ത്രണ്ടായിരം രൂപ, അവിടെ നാലായിരം രൂപയ്ക്ക് അയ്യായിരം രൂപയ്ക്കൊക്കെ കുറച്ച് നാൾ മുമ്പ് വരെ കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ വില എനിക്കറിയത്തില്ല. അയ്യായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ആറായിരം രൂപയ്ക്കൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിൽ ഒരു പന്ത്രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് മേലെ ആ പോത്തിന് വില പോകത്തില്ല. ആ പോത്തുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇരുപത് ഇരുപത്തയ്യായിരം ഒക്കെ വെച്ച് വിൽക്കുമ്പോൾ ആ കച്ചവടക്കാരന് ലാഭം കിട്ടുന്നത് എത്ര രൂപയാണ്? വളരെ വലിയൊരു ഒരു പോത്തിന്റെ പുറത്ത് തന്നെ ഒരു പതിനായിരം രൂപയൊക്കെ ലാഭം കിട്ടുവാണ്. അങ്ങനെ ഒരു ലോഡിൽ ഒരു നാൽപ്പത് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലാഭം എത്രയായി? അങ്ങനെയാണ് പല ആൾക്കാരും ഇപ്പൊ ലോറിയും ബസ്സും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോ ഇങ്ങനെ കർഷകര് പോത്തുകളെ പറ്റിക്കപ്പെടുന്ന ഒരു മേഖലയായതുകൊണ്ട് ഈ ഒരു സിസ്റ്റവും കൂടെ അടുത്ത പറ്റിക്കലിന്റെ തുടക്കമാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാര്യം ഇത് പറഞ്ഞിനി കച്ചവടം പിടിക്കാനുള്ള ഒരു തന്ത്രം ഇവര് മെനയുവാണോ എന്നും എനിക്കൊരു സംശയം ഇല്ലാതില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പോത്ത് മേഖല സജീവമായിട്ട് നല്ല രീതിയിൽ പോകും എന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നിങ്ങളുടെ പോത്തിനെ അങ്ങനെ ഈ പറയുന്ന ഏതെങ്കിലും ഫാമുകാർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. പോത്തുകളെ വളർത്തുന്ന കർഷകർക്ക് അതൊരു പ്രയോജനമാവും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനി നമ്മുടെ പോത്ത് മേഖലയിലെ പുതിയ പുതിയ അല്ലെങ്കിൽ സജീവമാകാനായിട്ടുള്ള ഘടകങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോത്തിറച്ചിക്കുണ്ടാകുന്ന വില, പോത്തിന്റെ ആവശ്യക്കാർ കൂടിയത്, അനുയോജ്യമായ കാലാവസ്ഥ, ഇതെല്ലാം എന്ത് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ പോത്ത് ഒരു ഒരു ഗുമ്മിൽ നിൽക്കുന്ന ഒരു സമയമാണ്, അതിന് തെറ്റൊന്നുമില്ല. ഞാൻ ഇനി വേറൊരു കാര്യം പറയാൻ വരുന്നത്, ഈ സാഹചര്യം മുതലെടുത്ത് ഒരുപാടധികം വഴിയോര കച്ചവടക്കാർ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാരെന്ന് പറയുമ്പോൾ നാലുകീർ ഓലയും രണ്ട് മരക്കമ്പുമായിരിക്കും ഇവരുടെ ഫാം സെറ്റപ്പ്. ഇവർ ഇവർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഒരു കർഷകരോടും ഇല്ല. ഇവർ ചെയ്യുന്ന എന്താണ്, ഈ സാഹചര്യം മുതലാക്കി ഇവർ പോത്തിനെ ഇറക്കും. ഈ ഒരു ഒരു ഗുമ്മ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു വിപണന സാധ്യത മനസ്സിലാക്കി ഇവർ പോത്തിനെ ഇറക്കിയിട്ട് ഇവരെന്ത് ചെയ്യും, പോത്തിനെ വരുന്ന കർഷകർക്കൊക്കെ തട്ടിവിട്ടു. ഇവര് ആന്ധ്ര എന്നൊക്കെ പറഞ്ഞാൽ മുറ പോത്തെന്നും പറഞ്ഞ് ആന്ധ്ര എന്നൊക്കെ എവിടെയെങ്കിലും പോത്തിനെ എടുത്ത് കർഷകർക്ക് കൊടുക്കും. ഈ കർഷകൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കൊല്ലം വളർത്തിയാൽ ഈ പോത്ത് മുങ്ങുമായി തീരത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് പോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ ഈ വഴിയോര കച്ചവടക്കാർ ഈ മഴയത്ത് കുമിള് പൊട്ടുന്നതിൻ്റെ കൂട്ടാണ് വഴിയോര കച്ചവടക്കാർ പോത്തുമായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി പോത്ത് വാങ്ങരുത് ദയവ് ചെയ്ത്. വീഡിയോ ചെയ്യാനൊക്കെ ഒരുപാടധികം ആൾക്കാരുണ്ടാവും, ഞാൻ തമാശ പറയല്ല. വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് തന്നെ എത്ര പേര് നമ്മളെ ഈ വഴിയോര ഈ വഴി ഈ വഴിയിലൊക്കെ കൊണ്ടുവന്നിട്ട് പോത്തിനെ നമ്മൾ ചോദിക്കുന്നത് അറിയാം, പോത്ത് എവിടുന്നാണ്, എന്താണ്, നിങ്ങൾ എത്ര നാളായി, ഇതൊക്കെ നമ്മൾ ചോദിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. അങ്ങനെ എത്രയോ പോത്ത് കച്ചവടക്കാർ നമ്മളുമായിട്ടൊക്കെ ഉടക്കിയിട്ടുണ്ടെന്നറിയാം. ഒരുപാടധികം കച്ചവടക്കാർ നമ്മളോട് ഉടക്കിയിട്ടുണ്ട്. ഒരു പോത്തിനോട് കേടായതിന് അല്ലെങ്കിൽ ഒരു പോത്തിനോട് കൊള്ളാത്തതിന് വീഡിയോ എടുക്കത്തില്ലെന്ന് പറഞ്ഞ് മാറിയ എത്ര പേര് അവരൊക്കെ നമ്മളെ കുറിച്ച് മോശമായിട്ട് അവൻ അവനങ്ങ് ഭയങ്കര പൈസ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ കരക്കമ്പി അടിച്ചിറക്കിയ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ തന്നെ വീഡിയോ എടുത്തിട്ടുള്ള മേഡൻ മുറ ഫാം ജോഷിയേട്ടന്റെയും അതുപോലെ തന്നെ രാജീവേട്ടൻ കുളത്തൂപ്പുഴയുടെയും അതുപോലെ തന്നെ സമ്മർലാൻഡ് ഫാമിന്റെയും ഇവരുടെയൊക്കെ പ്രാധാന്യം തെക്കൻ കേരളത്തിൽ അധികമായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരൊക്കെ വർഷങ്ങളായിട്ടേ ഈ മേഖലയിലുള്ളവരാണ്. ഞാൻ പേര് പറഞ്ഞ പേര് വിട്ടുപോയ ഒരുപാടധികം ഫാമുകൾ കാണും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഉള്ളവരാണ്. ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ വീട്ടു പരിസരത്തോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടിനോട് ചേർന്നിട്ടൊക്കെയാണ് ഇവരുടെ സ്ഥിരം ഫാം, സ്വന്തമായിട്ട് ഫാം ഉള്ളവരവര്. ഇവർക്കൊന്നും എങ്ങും ഒളിച്ചോടാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു പോത്തിനെ കൊണ്ടുപോയോ അല്ലെങ്കിൽ ഒരു എരുമയെ തന്ന് പറ്റിക്കുകയോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുകയോ അല്ല ഇതിനെ, നാളെ പോത്തിന് കേട് വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോയി നിർത്തി ഇവൻ്റെ ചെബുക്കൽ നോക്കി ഒരു അടി കൊടുക്കാൻ ആർക്ക് പറ്റും? കർഷകർക്ക് പറ്റും. മറ്റേത് അത് സംഭവിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെന്ത് ചെയ്യും, അവർ ഈ പോത്തിനെ വിറ്റിട്ട് അവരവരുടെ പാട്ടിന് പോകും. നമ്മൾ ഈ പോത്തിനെ കൊണ്ട് അല്ലെങ്കിൽ പോത്തിന് എന്തെങ്കിലും സംഭവിക്കുക അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലായാലും നമുക്ക് ഇവരെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇവര് ഇവരെല്ലാം കുമിള് പൊട്ടുമില്ലയോ, ഇല്ല മഴയത്ത് കുമിള് പൊട്ടുന്നതിൻ്റെ തൊട്ട് എവിടെയെങ്കിലും പൊട്ടും, ഒരു നൂറ് പോത്തിനെ വിൽക്കും, അവൻ അവൻ്റെ സ്ഥലം കാലിലേക്ക് പോകും, ഫോൺ വിളിച്ചാൽ പോലും എടുക്കത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ എനിക്ക് പറ്റിയൊരു ഒരു വലിയൊരു കേടാണ് പട്ടാഴിയിൽ ഒരു പോത്ത് ഫാം ഒരു എരുമ വീഡിയോ ഞാനിതുപോലെ അവിടെ നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുമ്പോഴാണ് ഓരോരോ പാഠം പഠിക്കുന്നത്. അവിടുന്ന് ഞാൻ ഇതുപോലെ ഒരു ചെന എരുമകളുടെ ഒരു വീഡിയോ എടുക്കുകയുണ്ടായി. ഒരു കുറേ കർഷകർ മേടിച്ചുകൊണ്ട് പോയിട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു, കർഷകർ വാങ്ങിയിട്ടുകൊണ്ട് പോയിട്ട് അതിനകത്ത് ചെന അല്ലാതിരുന്ന ഒരുപാടധികം എരുമകളുണ്ടായിരുന്നു. ചെനയാണെന്നും പറഞ്ഞൊക്കെ നല്ല പൈസയ്ക്ക് മേടിച്ചതൊക്കെ. അങ്ങനെ കർഷകരൊക്കെ ഒരുപാടധികം ആൾക്കാർ നമ്മളെ വിളിക്കുകയും എന്തോ സ്നേഹം കൊണ്ട് ചീത്ത വിളിക്കാത്തവരുണ്ട് വരും, അല്ലെങ്കിൽ ചീത്ത അവരെ വിളിക്കേണ്ട സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. കാര്യം നമ്മൾ പൈസ വാങ്ങിയിട്ട് ഒരു കർഷക ഒരു കച്ചവടക്കാരൻ്റെ നമ്മൾ വീഡിയോ ചെയ്ത് കൊടുത്തിട്ട് നമ്മളാണ് അതിന് റെസ്പോൺസിബിലിറ്റി. അപ്പോൾ അവരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല, അവർ ഫാം പൂട്ടി അവരുടെ പാട്ടിന് പോയി. അപ്പോൾ ഈ മഴയത്ത് കൂൺ വരുന്നതിൻ്റെ കൂട്ട് വരുന്നവരെ നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഈ പറയുന്ന ഞാൻ ഫാമുകളുടെ പേര് പറഞ്ഞ ഇതിനകത്ത് തന്നെ പോത്ത് കർഷകരെ വഞ്ചിച്ചിട്ട് കരയിപ്പിച്ച പോത്ത് കച്ചവടക്കാർ വരുന്നുണ്ട്. എന്നെയൊക്കെ ഓരോരോ കർഷകർ വിളിച്ചിട്ട് ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞ് എത്ര കരഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതുപോലായിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവരുടെയൊക്കെ പ്രശസ്തി വരുന്നത് ഞാൻ ഇവരുടെ പേരെടുത്ത് പറഞ്ഞത് വേറെ കൊണ്ടല്ല, ഇവരുടെയൊക്കെ സ്വന്തം സ്ഥലത്താണ് ഇവരൊക്കെ ഫാം ഇട്ടേക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെയാണ് ഇവർ ഇവരുടെ ഫാമുകൾക്ക് പ്രാധാന്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊന്ന് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ള ഫാമുകാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കച്ചവടക്കാരെ തിരിച്ചറിഞ്ഞിട്ട് കർഷകർ തീർച്ചയായിട്ടും ഇടപെടുക. അങ്ങനെയുള്ളവരുടെ ഇത് പോത്തിനെ വാങ്ങാൻ ശ്രമിക്കുക. ഈ പറയുന്ന ഈ ഒരു ഗുമ്മിൽ ഈ കൂണുകളുടെ കയ്യിൽ നിന്ന് പോയി പോത്തിനെ വാങ്ങി പറ്റിക്കപ്പെടാതിരിക്കുക. നല്ല പോത്തുകളെയൊക്കെ, അല്ലെങ്കിൽ ഇവരിനി മുറയാണെന്നും പറഞ്ഞ് വേറെ ഏതെങ്കിലും പോത്തിനെ കൊണ്ടുവന്നാലും നമുക്ക് നാളെ പോയി ചോദിക്കാൻ നീ എന്തിനാണ് പറ്റിച്ചെന്ന് ചോദിച്ചാൽ ചെറുക്കൽ നോക്കി അടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരവിടെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാര്യം. ഒന്ന് അവന് ഫാം കൂട്ടി പോയാലും വീട്ടിൽ കാണുമല്ലോ, വീടെന്തോരം വിറ്റിട്ടോ ഇതുകൊണ്ട് പോകത്തില്ലല്ലോ. പത്ത് പോത്തിന് വേണ്ടി നൂറ് പോത്തിന് വേണ്ടിയിട്ട് വീട് വിറ്റിട്ടൊക്കെ പോകത്തില്ലാരും. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇവർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെയുള്ളവരെ ചൂസ് ചെയ്യുക. ഇത് ഞാൻ രണ്ടു മൂന്ന് പേര് പറഞ്ഞോളെങ്കിലും ഒരുപാടധികം ആൾക്കാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്നവരായിട്ടുള്ള ആൾക്കാർ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ റീലുകൾ കാണുമ്പോൾ, ഇപ്പോഴത്തെ ഒരുപാടധികം പോത്തുകളുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ അങ്ങേ കൊല്ലമൊക്കെ നമ്മുടെ പുറത്ത് നിന്ന് ഏതെങ്കിലും വലിയ പോത്തിനെ കൊണ്ടുവന്നിട്ട് അഞ്ചാറ് ലക്ഷം രൂപയ്ക്കൊക്കെ വിറ്റു, അല്ലെങ്കിൽ എട്ട് ലക്ഷം വരെ അഞ്ച് ലക്ഷം വരെയൊക്കെ വിറ്റു പോയിട്ടുള്ള പോത്തുകളുണ്ട് കേരളത്തിൽ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ പോത്ത് വളർന്ന് വലുതാക്കിയ പോത്തുകൾക്ക് തന്നെ ഈ ഒരു മാർക്കറ്റ് വരുന്നുണ്ട്. നമ്മൾ വളരെ നല്ലൊരു ഒരു ഒരു എല്ലാ കർഷകർക്കും അത് പോത്തിനെ വളർത്തുവാനുള്ളൊരു ഒരു സാധ്യത കൂടുന്നുണ്ട്. ഇനി നമ്മുടെ കേരളത്തിൽ വരേണ്ട രണ്ടു മൂന്ന് കാര്യമാണ് ഞാൻ പറയാം. ഇപ്പോഴേ തന്നെ പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നല്ല എരുമകൾക്ക് നല്ല സെമൻ ഇമ്പോർട്ട് ചെയ്തിട്ട് കുത്തിവെക്കുന്നുണ്ട്. നമ്മുടെ റഷീദൊക്കെ അതിന് വലിയൊരു ഉദാഹരണമാണ്. ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, നമ്മുടെ കേരളത്തിൽ നല്ല കിടിലം പോത്തുകൾ ഇറങ്ങാൻ പോവാണ്. കാര്യം ഒരുപാടധികം നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ പോത്ത് കർഷകരൊക്കെ പുറത്തുനിന്നുള്ള സെമനൊക്കെ കൊണ്ടുവന്ന് നല്ല എരുമകൾക്ക് എ I ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടുവരുന്ന ഒരുപാടധികം കർഷകർ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വളരെയധികം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ് റഷീദ് എന്ന് പറയുന്നത്, നമ്മുടെ തൃശ്ശൂരുള്ള കോട്ടയത്ത് തൊടുപുഴയിൽ ഒരു ഫാമുണ്ട്. അപ്പോൾ ഈ പോത്തുകളൊക്കെ അങ്ങോട്ട് കേരളത്തിൽ വളർന്ന് വലുതായിട്ട് വരുമ്പോഴത്തേക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് നല്ല വിലയിലൊക്കെ ഉള്ള ഒരു പോത്തുകളെ സജീവമായിട്ട് നല്ല രീതിയിൽ വിൽക്കാനും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കാർഷിക മേഖലയിൽ ഭയങ്കര ഒരു മാറ്റം വരുത്താനൊക്കെ ഇത്രയും വലിയ പോത്തുകളൊക്കെ വരുമ്പോൾ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള പോത്തുകളുടെ വരവ് കുറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലുള്ള പോത്തുകൾക്ക് തന്നെ ഈ ഉളിയത്ത് ധർമ്മത്തിൽ വലിയ പോത്തുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നാട്ടിലുള്ള കർഷകർക്ക് ഇത് വളർത്തുവാനുള്ള ഒരു പ്രചോദനം കൂടുതലായിട്ട് വരും. അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തുവായാലും ഇപ്പോഴത്തെ പോത്തുകളൊക്കെ നമ്മുടെ കേരള റൗണ്ടപ്പിൽ പോലും നമുക്ക് കിട്ടിയില്ലെന്ന് ഉള്ളൊരു വിഷമമുണ്ട്. കാര്യം അത്രയ്ക്ക് നല്ല പോത്തുകൾ, നല്ല ക്വാളിറ്റി ഉള്ള പോത്തുകൾ നമുക്ക് കേരളത്തിൽ ഒരുപാടധികം റീലുകളിലൂടെയും വീഡിയോകളിലൂടെയും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത് വെയിറ്റിന്റെ കാര്യമാണ്. പോത്തിന്റെ വെയിറ്റ് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വീഡിയോ നമുക്ക് വെയിറ്റിനെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന രണ്ട് പോത്തുകളായിരുന്നു സദ്ദാമും ഹുസൈനും. അതിന്റെ വെയിറ്റിനെ ചൊല്ലിയൊക്കെ നമുക്ക് എന്തൊക്കെയോ വിഷയങ്ങൾ നടന്നതാണ്. അപ്പോൾ വെയിറ്റ് പറയുന്ന വെയിറ്റ് ഒന്നും അല്ല.